എല്ലാവർക്കും നമസ്കാരം. ബാക്ക് പാക്കർ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാർവാറിൽ നിന്ന് ഇറങ്ങി കാർവാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിന്ന് നേരെ പോകുന്നത് ധാർവാഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമുക്ക് ഇന്നലെ വലിയൊരു അബദ്ധം പറ്റി കേട്ടോ. നമ്മുടെ ശരിക്കും റൂട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് തയ്യാറാക്കിയത് ധാർവാഡായിരുന്നു. ഗോകർണ കഴിഞ്ഞിട്ട് ധാർവാഡായിരുന്നു. ഞാൻ ഗോകർണ ചെന്നിട്ട് പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വരേണ്ടി വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഈ ധാർവാഡ് ധാർവാഡ് എന്ന് പറഞ്ഞ് നമ്മൾ കാർവാർ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ബോർഡ് കണ്ടപ്പോൾ അതെപ്പോഴോ ഞങ്ങളറിയാതെ അത് കാർവാറിലേക്ക് മാറിപ്പോയി. അപ്പോൾ ഈ കാർവാർ എന്നുള്ളത് അറിയാതെ കയറി വന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടം വരെ എത്തി. അപ്പോൾ എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത ആ റൂട്ടിലേക്ക് തന്നെ തിരിച്ചെത്താനായിട്ട് നമ്മളിനി കാർവാറിൽ നിന്ന് ധാർവാഡിലേക്ക് പോകുന്ന റൂട്ടുണ്ട്. അത് ഒന്നുകിൽ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് കാർവാറിലേക്ക് വന്ന റൂട്ട് തന്നെ ഗോകർണ വഴി ചെന്നിട്ട് നമ്മൾ അങ്ങോട്ട് കയറേണ്ടി വരും. അതല്ലെങ്കിൽ മറ്റൊരു വഴി ഒരു നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ, അത് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ, നൂറ്റി എഴുപത്തൊമ്പത് കിലോമീറ്റർ. പിന്നെ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന വഴി നമ്മൾ നേരെ ഗോവയിലോട്ട് പോകുന്ന റൂട്ട് തന്നെ പനാജി അങ്ങനെ പോകുന്ന ഹൈവേ തന്നെ പോയിട്ട് അവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്തിട്ട് ഒരു നൂറ്ററുപത് കിലോമീറ്റർ, ഒരു പത്ത് പത്തൊമ്പത് കിലോമീറ്ററിന് ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അത് പക്ക ഉൾഗ്രാമമാണ്. ആ ഒരു ഗ്രാമത്തിൽ കൂടെയാണ് യാത്ര. പക്ഷേ എന്തായാലും എനിക്ക് സന്തോഷമാണ്, കാരണം ഗ്രാമക്കാഴ്ചകളും ഇതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു രസം തന്നെയാണ്. അപ്പോൾ രാവിലെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചായിട്ടുള്ളൂ, ഒരു ചെറിയൊരു വില്ലേജാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങളിനി ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണം കഴിച്ചിട്ട് നമ്മളിനി നേരെ ഈ ഒരു വില്ലേജും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് യാത്ര തുടരാം. പൂരി ബജി ചെയ്തു, puri bhaji, tea or coffee? Kuch tea? നിനക്ക് ടീ വേണോ? ആ, ദോ tea B, ദോ tea B, Hindi ഇംഗ്ലീഷൊക്കെ mix ദോ tea B. അപ്പോൾ ഇതുവഴി നമ്മൾ ധാർവാഡിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഗ്രാമീണ കാഴ്ചകളാണ് കൂടുതൽ കാണാൻ കിട്ടുക എന്ന് പറഞ്ഞു. നമുക്ക് ആവശ്യം അത് തന്നെയാണ്. നമുക്ക് നേരെ എൻ എച്ചിലെ കൂടെ ഇങ്ങനെ വെറുതെ പോയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് കൂടുതൽ ഉൾഗ്രാമങ്ങളും കാര്യങ്ങളും കാഴ്ചകളൊക്കെ കാണണ്ടേ. ഞാനവിടെ ആ ഹോട്ടലിലെ ചേച്ചിയോടൊന്ന് സംസാരിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് ഇങ്ങനെയും പോകാം, ഗോവ വഴിയും പോകാം. പക്ഷെ ഗോവ വഴി പോകുന്നത് ഇതുപോലെ നാലുവരിപ്പാതയാണ്. നാലുവരിപ്പാതയിലെ കാഴ്ചകൾ കുറച്ച് ദൂരം കഴിഞ്ഞാൽ ഒരേപോലത്തെ കാഴ്ചകളാണ്. വലിയ പ്രത്യേകിച്ച് കാഴ്ചകൾ കൂടുതൽ വ്യത്യസ്തമായ കാഴ്ചകളൊന്നും നമുക്ക് കാണാനില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഗ്രാമജീവിതമാണ്. ഇതേ പറഞ്ഞു വഴി ഒരല്പം ഇത്തിരി മോശമൊക്കെയാണ് ചിലത് എന്ന് പറഞ്ഞു ചില സ്ഥലത്ത്. പക്ഷെ എങ്കിലും നല്ല അടിപൊളി ഗ്രാമങ്ങളൊക്കെയാണ് നമുക്ക് ഈ ഒരു റൂട്ടിൽ കാണാനുള്ളതെന്ന് പറഞ്ഞു. ഉള്ളിൽ കൂടെയുള്ള ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലെ നല്ല കാഴ്ചകൾ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും.
അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു കാഴ്ചകൾ കാണാൻ, ഗ്രാമജീവിതം കാണാൻ, ഗ്രാമീണ കാഴ്ചകൾ കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആവശ്യം അത് തന്നെയാണ്, ഞാൻ നോക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കാർവാർ വന്നത് ഒരു പക്ഷേ ഈ ഒരു റൂട്ട് ഇങ്ങനെ പോകാനുള്ളൊരു ഒരു അവസരത്തിന് വേണ്ടി ആയിരിക്കാം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്. ഈ വഴി പമ്പുകൾ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ചെറിയ സംശയമുണ്ട്. എന്തൊക്കെയായാലും നമ്മൾ പെട്രോൾ ഇന്നലെ ഫുൾ ടാങ്ക് ആക്കിയിട്ടുണ്ട് കാർവാറിൽ നിന്ന്. ഇന്നലെ നൈറ്റ് തന്നെ നമ്മൾ പെട്രോൾ ഫുള്ളാക്കി. ഈ ഒരു വഴി പക്ഷേ നമുക്ക് ധാർവാർ എത്തുന്നവരെ ചിലപ്പോൾ പമ്പുകളുടെ കാര്യം ഒരു പക്ഷേ സംശയമാണ്. ഇതുപോലെയുള്ള സ്ഥലങ്ങളാണെങ്കിൽ പമ്പുകൾ കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. പക്ക ഫോറസ്റ്റ് തന്നെയാണ് ഈ ഒരു വഴി. രണ്ട് സൈഡും ഫോറസ്റ്റ് ആണ്. അവിടെ ആളുകളൊക്കെ ഇടയിലൊക്കെ കാണാം, ഇടയ്ക്ക് വീടുകളും കാണാം. ചില വീടുകൾ ദാ ഇവിടെ വീടുണ്ട് പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ ചില വീടുകൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ, നമ്മുടെ പഴയ ദൂരദർശനിലെ നാഷണൽ ഹിന്ദി ദൂരദർശൻ ഉള്ള കാലത്ത് അവിടെ ചില സീരിയലുകൾ കാണാം. പുറത്തൊക്കെ കട്ടിലൊക്കെ ഇട്ടിട്ട് ഈ കയറ് കൊണ്ട് നെയ്ത കട്ടിലൊക്കെ അങ്ങനെ കിടക്കുന്ന അങ്ങനത്തെ കുറച്ച് സീരിയലുകളുണ്ട്. പക്ക ഗ്രാമത്തിലെ പശുവിനൊക്കെ മുറ്റത്ത് കെട്ടുന്ന ആളുകളുടെ ആ ഒരു അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ ആ ഒരു സ്റ്റൈൽ വീടുകളും ആ ഒരു ലൈഫ് സ്റ്റൈലാണ് ഇവിടെ കാണുമ്പോൾ ചില വീടുകളിൽ. എന്നാൽ ചിലര് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സെറ്റപ്പുള്ള വീടുകളും കാണാം കേട്ടോ. പിന്നെ ചില വീടുകൾ കണ്ടാൽ തനി നമ്മുടെ കേരള സ്റ്റൈലും നമ്മുടെ നാട്ടുമ്പുറത്ത് കാണുന്ന വീടുകൾ പോലെയും ഒക്കെ തന്നെയാണ് ആ ചിലത് തോന്നുന്നത്.
When the sky's filled with stars and the night is falling down, have a look, it's all around. There's no limits between us. I feel extraterrestrial tonight. We won't alone, this my killing light. I feel like I'm losing all my mind, but I'll be alright, yeah. La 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 la. I feel so la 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 la. Up to the sky, la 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 la. Don't get it, la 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 la. Let's dance all night.
ഒരു കാര്യം പറയാൻ വരുമായിരുന്നു. നമുക്കിവിടെ ഈ വഴിയിൽ വണ്ടിക്ക് പണി കിട്ടിയാൽ ശരിക്കും പണിയാണ്. ഇപ്പോൾ നമ്മുടെ ഇർഷാദിൻ്റെ വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ആക്സിലേറ്റർ സൗണ്ട് ഉണ്ടെങ്കിലും വണ്ടി നീങ്ങണില്ല. ഇപ്പോൾ എന്താണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഭാഗ്യമാണ് ഞാനിപ്പോൾ ജസ്റ്റ് ഒരു വർക്ക്ഷോപ്പ് ഇവിടെ കണ്ടുള്ളൂ. ഞാനത് പറയാൻ വരുമായിരുന്നു വീഡിയോയിൽ. ഇവിടെ ഈ വഴിയിൽ വർക്ക്ഷോപ്പുകൾ ഒന്ന് രണ്ടെണ്ണമായി ഞാൻ കാണുന്നു. ബൈക്കിൻ്റെ വർക്ക്ഷോപ്പുകളും സർവീസ് സെൻ്ററുകളും ഒക്കെ ആയിട്ട് ഇങ്ങനെ. സർവീസ് സെൻ്റർ എന്ന് പറഞ്ഞാൽ കമ്പനി സർവീസ് സെൻ്റർ അല്ല, പ്രൈവറ്റ്. എന്തായാലും തള്ളാം ഇർഷാദ്, വേണ്ട ആക്സിലേറ്റർ കൊടുത്ത് ഇതാക്കണ്ട, നീ ഓഫ് ചെയ്തോ. ഞാൻ ചവിട്ടി തരണ, കാലുകൊണ്ട് ചവിട്ടാം.
നിങ്ങൾ നിങ്ങളാണ്ട് ഓടിച്ചോളി.
നിങ്ങൾ വർക്ക്ഷോപ്പിനാണ് വിട്ടോളൂ, ഞാൻ ഉണ്ടിയാണ്ട് വരാം.
വേണ്ട, അങ്ങനെ ഞാൻ ചവിട്ടി തരാം. നീ കയറിയ നീ കയറിയ ഒന്ന് തള്ളി നോക്കട്ടെ.
ഞാൻ ഇറങ്ങി തള്ളിക്കോളാം.
ഞാൻ നോക്കട്ടെ വർക്ക്ഷോപ്പ് എന്തോരം ഉണ്ടെന്ന് കേട്ടോ. നീ പതുക്കെ നോക്കട്ടെ ഞാൻ. അപ്പൊ ഞാൻ ആ വർക്ക്ഷോപ്പ് കണ്ട് നമുക്ക് എന്തോ ഭാഗ്യമുണ്ട്. കാരണം ഇവിടെ ഒന്നുമല്ലാത്ത സ്ഥലത്ത് നമ്മൾ പെട്ടിരുന്നെങ്കിലുള്ളൊരവസ്ഥ. അതായത് ഞാൻ അവിടെ വർക്ക്ഷോപ്പ് കണ്ടുള്ളൂ, അത് കണ്ടപ്പോൾ ഞാൻ വീഡിയോയിൽ പറയാൻ വരികയാണ്. ഇവിടെ വർക്ക്ഷോപ്പുകൾ അടിക്കടി കുറച്ച് കാണുന്നുണ്ട്. അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് ഈ റൂട്ടിൽ തോന്നിയത്. കാരണം എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ആദ്യം ചിന്തിച്ച ഒരു കാര്യം അതാണ്, ഇവിടെ വണ്ടി ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ഞാൻ പിന്നീട് വർക്ക്ഷോപ്പുകൾ ഇങ്ങനെ കണ്ടു തുടങ്ങി. അപ്പൊ അത് പറയാൻ വരുമ്പോഴാണ് ഇർഷാദ് എന്നോട് കൈ കൊണ്ട് പിന്നിൽ കാണിക്കുന്നത് വണ്ടി നിർത്താൻ പറയുന്നതും അവന്റെ വണ്ടിയിൽ കംപ്ലൈന്റ് കാണിക്കുന്നതൊക്കെ. അപ്പൊ ഭാഗ്യമുണ്ട് നമുക്ക് ഇവിടം വരെ എത്തുണ്ടു. ഇവിടെ ഞാൻ വർക്ക്ഷോപ്പ് കണ്ടത്. ഇതൊരു വർക്ക്ഷോപ്പാണ്. ഇത് എയറാണോ? ആ വർക്ക്ഷോപ്പാണത്. അപ്പോൾ നമുക്കിങ്ങോട്ട് കൊണ്ടുവരാം. ആ
Where they are reached?
ആ ഇത് here.
Here only.
ആ we are lucky, so lucky because we just pass this.
Yeah, because uh, more than ten to uh, fifteen kilometer no garage is there.
Oh God.
Yeah. After that, uh, directly you get Karwar, uh, more than twenty kilometers.
Karwar. Oh, back.
Yeah, yeah.
Ah, we are actually we are coming from Karwar. Yesterday we are stayed there.
Okay. Ah,
Minute വലിച്ച. അമ്മേ,
മിക്കവാറും ബെൽറ്റ് തന്നെ ആവും.
ആവില്ല, വേണ്ട വേണ്ട, അതിട്ട് ഇതാക്കണ്ട.
बेल्ट का सकाळी एकच बेल्ट घालून दिले आता मला बेल्ट भी है, बेल्ट है तुम्हारे पास? फिर नहीं, मेरे पास बेल्ट खत्म है, अभी सुबह इसको डाल दिए।
he didn't have belt.
Oh
जाम झालं सकाळी.
What happen actually?
Uh, one belt is there, so rotating that tire, that belt will be cut.
Belt. Oh oh God,
सकाळी दिले सांग म्हणजे आमच्या इथे हिंदी बी जमणार.
Uh, now here didn't get belt that. Uh,
सकाळी एकच लास्ट लहान दिले बडे घालचे.
you have to go Karwar.
किधर मिलेगा?
വണ്ടിയിലെ ബെൽറ്റ് പൊട്ടിയിട്ടുണ്ട്.
कारवार।
ഞാൻ Extra വാങ്ങാൻ കരുതിയായിരുന്നു, ഷോപ്പിൽ നിന്ന് മറന്നു ചെയ്ത് വാങ്ങാൻ.
Yeah.
कारवार का यमाहा का शोरूम है और
അടുത്തൊരു വർക്ക്ഷോപ്പ് കണ്ട് ഇതിന്റെ ഇടയിൽ എന്തോ ഒരു ഭാഗ്യത്തിന്.
हाँ है ना, uh, ये भी है, वहाँ पे शॉप भी है, सब मिलेंगे।
हाँ हाँ
ഇതാരോട് ഇല്ലാതാ
ഉം
ഇവിടുന്ന് കിട്ടാൻ എന്തേലൊക്കെ.
കാർവാർ പോണം. ഇതാക്കി തിരിച്ച് നമുക്ക് പോയിട്ട് മേടിച്ചിട്ട് വരാം. നീ ഇവിടെ നിന്നോ, ഞാൻ അങ്ങനെ പോയിട്ട് വരാം.
ഇപ്പൊ തൽക്കാലം ഒന്നും ഓടാനൊന്നും ചെയ്യാൻ പറ്റൂല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ബെൽറ്റ് പൊട്ടിയതാണ്.
ബെൽറ്റ് ഇപ്പൊ ഏതാ സാധനം?
ആ അതിൻ്റെ ഉള്ളിലടാ ബെൽറ്റ്. ബെൽറ്റ് എപ്പോഴും മേടിച്ച് വെക്കണം. ഞാൻ പൂനെ ചെന്നാൽ എന്തായാലും ഒരു ബെൽറ്റ് മേടിച്ച് വെക്കാൻ പോവാ.
ഒന്ന് രണ്ടെണ്ണം മേടിച്ചേണ്ടി വരും.
എന്നാ പോവാ. ഞാൻ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കാർവാർക്ക് തന്നെ. കാരണം കാർവാറാണ് നമുക്ക് സ്പെയർ പാർട്സ് കിട്ടുള്ളൂ. ഞങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഒന്നും പാർട്സ് ഒന്നും കയ്യിൽ വാങ്ങി വെച്ചിട്ടില്ല. അത് ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യമാണ്. ഇവിടെ വന്ന വണ്ടി കേടായാൽ എന്ത് ചെയ്യും എന്നുള്ളത് ഞാൻ ചിന്തിച്ചത്. അതിൻ്റെ പുറകെ ഞാൻ ഒന്ന് രണ്ട് ഇതുപോലെ ഗ്യാരേജുകൾ കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലോർത്തു ഇവിടെ വന്ന് കംപ്ലൈൻ്റ് ആയാൽ ഗ്യാരേജുകൾക്ക് ക്ഷാമമില്ല എന്നുള്ളത്. ഒരെണ്ണം ഞാനിപ്പോൾ ഫൈനലായിട്ട് കണ്ട് അടുത്ത ഒരു ടേണിങ് തിരിയുന്നതും ഇവൻ്റെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞിങ്ങോട്ട് ഉന്തി വന്ന് വണ്ടി കൊണ്ടുവന്നു. വണ്ടിയുടെ ബെൽറ്റാണ് പോയിരിക്കുന്നത്, ബെൽറ്റ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ബെൽറ്റ് വാങ്ങാൻ ഞാൻ കാർവാർ പോവാണ്. അവിടെ നിൽക്കുകയാണ് ഇർഷാദ്. അപ്പോൾ ബെൽറ്റ് എന്തായാലും എൻ്റെ വണ്ടിക്കും കൂടെയുള്ളൊരു ബെൽറ്റ് വാങ്ങി വെക്കണം. അപ്പോൾ ആള് പറഞ്ഞത്, വർക്ക്ഷോപ്പുകാരൻ പറഞ്ഞത് ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ അടുത്തൊരു പതിനഞ്ച് കിലോമീറ്റർ ഇവിടെ ഗ്യാരേജുകളൊന്നുമില്ല, വിജനമായിട്ടുള്ള സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ എങ്ങാനും വെച്ചാണ് പൊട്ടിയിരുന്നതെങ്കിൽ ശരിക്കും പെട്ടുപോയാണ്. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇത് കാർവാർ ടൗണിൽ തന്നെ. നമ്മൾ ഇന്നലെ റൂം എടുത്തതിൻ്റെയൊക്കെ തൊട്ടടുത്ത് ബാലാജി ഓട്ടോമൊബൈൽസ് ഇതാണ്. ആൾ പറഞ്ഞ അപ്പോളോ ഫാർമസിയുടെ തൊട്ടടുത്ത് ഇവിടെയാണ് സംഭവം.
टायट असतो टायट असतो.
ഈ കരടി അങ്ങനെ എല്ലാത്തിനെയും വാണിംഗ് ആയിട്ടുള്ള ബോർഡ് കാണാനുണ്ട്. സകല സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു ഇതിനകത്ത്.
We can hear the crashing waves. I feel it underneath my skin. Can we pretend that we alone here and nothing could hold us? This rhythm inside will lead you to A place you've never been.
നമുക്കിന്ന് മാക്സിമം ബൽഗാമൊക്കെ എത്താൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ബൽഗാം കഴിഞ്ഞാൽ പിന്നെ മഹാരാഷ്ട്രയായി എന്ന് പറഞ്ഞത്. അപ്പൊ കർണാടക സ്റ്റേറ്റ് കിടക്കും. ബൽഗാമിലേക്ക് ഒരു നൂറ്റി അറുപത്തി എത്രയോ സംതിങ് ആണ് അവിടെ നിന്ന് അവർ പറഞ്ഞത്, വർക്ക്ഷോപ്പിലെ ആളുകൾ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ ഒരു ഹൈ റേഞ്ചാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഹെയർ പിൻ ആയിട്ടുള്ള ഹൈ റേഞ്ച് ആണ് ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയാണ്, മുകളിലാണോ അവിടെ ചെന്ന് താഴെ ഇറങ്ങിയിട്ടാണോ അങ്ങനെയാണോ അറിയില്ല. ഇപ്പോൾ നമ്മൾ ധാർവാറിലേക്കുള്ള റൂട്ടാണ് നോക്കുന്നത്. ബൽഗാം സ്ട്രെയിറ്റ് തന്നെ അതിനുശേഷം. അപ്പോൾ ഈ ബൽഗാം ആണോ മുന്നേ ധാർവാറാണോ മുന്നേ എന്നുള്ളത് എനിക്ക് കൺഫ്യൂഷൻ ഉണ്ട്, അറിയില്ല. ഞാൻ ധാർവാറാണ് എന്തായാലും വെച്ചിരിക്കുന്നത്. എന്താ അടുത്തൊരാൾ കാണിച്ചിട്ടുണ്ടോ കരിമ്പുലി. ഈ സൈസൊക്കെയാണ് ഇതിനകത്ത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയൊക്കെ പോകണം. ഈ വഴി റൂട്ട് തിരഞ്ഞെടുക്കുന്നവർക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്രോൾ കയ്യിൽ കരുതുക, അതുപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് കണ്ടീഷൻ ആണോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ അത്യാവശ്യം സ്പെയറുകൾ കയ്യിൽ കരുതുക. ഇപ്പം ഞാൻ കണ്ട പറഞ്ഞ ആ ഒരു സ്ഥലം വരെ വർക്ക്ഷോപ്പുകളുണ്ട്. അവിടെ വെച്ച് നമുക്ക് വേണമെങ്കിൽ സർവീസിന് ചെയ്യാൻ പറ്റും. എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നോക്കാൻ വർക്ക്ഷോപ്പുകൾ അവിടെ ഉണ്ട്. പക്ഷേ വർക്ക്ഷോപ്പുകളിൽ ഒന്നും പാർട്സ് കിട്ടില്ല. അപ്പോൾ പാർട്സ് നമ്മുടെ കയ്യിലുണ്ടാവണം. പിന്നെ ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോറസ്റ്റിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ഫോറസ്റ്റ് തന്നെ. പക്ഷേ കുറേ ഒരുപാട് ദൂരമാണ്, ഇതുപോലെ തിക്ക് ഫോറസ്റ്റാണ്. അപ്പോൾ അതിനകത്തൊന്നും നമുക്ക് യാതൊരു ഇതും കിട്ടില്ല, സൗകര്യങ്ങളുമില്ല. അപ്പോൾ ഇത് കരുതണം, പെട്രോൾ കയ്യിലുണ്ടാവണം, വണ്ടിയിൽ ഫുൾ ടാങ്ക് ആവണം. അതാണെങ്കിൽ പ്രശ്നമില്ല, വണ്ടിയിൽ ഫുൾ ടാങ്ക് കുറച്ച് പെട്രോൾ കയ്യിൽ കരുതാം. പിന്നെ ഇതുപോലെ പാർട്സും കയ്യിൽ ഉണ്ടാവുക, സാധനങ്ങൾ, വണ്ടി കണ്ടീഷനാണെന്ന് ഉറപ്പ് വരുത്തുക. ഈ ഒരു വഴി കടന്നു പോകുമ്പോൾ ഇവിടെയൊക്കെ വെച്ച് പെട്ടാ പെട്ടത് തന്നെയാണ് കേട്ടോ.
Twenty two kilometre twenty two kilometre बाद में फॉरेस्ट चेक पोस्ट है, तो सीधा जाओ, राइट को मत जाओ, राइट को मत जाओ, सीधा जाओ, गणेशगुड़ी मिलेगा।
ആ ആ ആ ഹാ ഹാ ഗണേഷ് ഓക്കെ.
गणेशगुड़ी बाईपास, गणेशगुड़ी के पी सी प्रोजेक्ट है, उधर अंदर नहीं छोड़ता है वो, बाहर से सेवन किलोमीटर होता है बाहर से, राउंड मार के ऐसा।
हाँ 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 ओ बाहर से, ओ हाँ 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 राइट भी है।
उधर भी राइट को मत जाओ, उधर भी दो रोड है राइट को, उधर गए तो फिर दांडेली आता है वो।
ओ
ऐसा सी करना है, ऐसा जाओ ऊपर जाओ सीधा बाद में
सीधा किधर? बल जगलपेट।
जगलपेट, हाँ जगलपेट बाद में गणेश रामनगर, रामनगर खानापुर बेलगांव,
हाँ हाँ रामनगर, बेलगम। ओ बेलगम कितना किलोमीटर है इधर से?
One ten इधर से वन टेन।
one ten kilometre है, वन टेन है। अच्छा, रोड कैसा है? अच्छा है,
रामनगर तक ऐसा सेम है, रामनगर से ट्वेंटी फाइव किलोमीटर बराबर नहीं, वो तो वर्क चलता है।
सेम है थोड़ा। ओ दूसरा ऑप्शन नहीं है उधर जाने के लिए, दूसरा रोड नहीं है,
ഉള്ള കാര്യം പറഞ്ഞിട്ടില്ല.
नहीं, बाइक को क्या फर्क पड़ता है, बड़ा
बाइक का फर्क नहीं है। <laughs> ओके ओके।
ഞാൻ ഒരു കാര്യം പറയട്ടെ,
गाड़ी रहे तो फर्क पड़ता है।
ആ ഇവരുടെ സാമ്പാർ ഭയങ്കര നൈസാണ്, നമ്മുടെ അത്ര കട്ടിയില്ല അല്ലേ സാമ്പാറിന്?
ഇവിടെ നോക്കി.
हमारे जगह में सांबार ये थोड़ा भी टाइट है, हाँ इतना लूज नहीं है,
हाँ मसाला।
मसाला ज़्यादा।
ಹಿಡಿದು ಹಿಡಿದು ನುಗ್ಸಂಗಿಲ್ಲ ಈ ಮುಟ್ಟಿ.
पेन, हाँ हाँ, पेन पेन ऐसा करके करके ये दर्द नहीं, ये ये फिंगर ऐसा ही रहता है, ये ऐसा नहीं होता है, प्रॉब्लम होता है पकड़ पकड़ के।
हम्म दर्द होता है। हम्म ये ये हाँ हाँ, ऐसा पकड़ पकड़ के।
ये खाना खाने के लिए भी मुश्किल है।
<laughs>
ऐसा ഫോറസ്റ്റ് ഏരിയയിൽ തന്നെയുള്ള കുമ്പാർവാട എന്ന് പറയുന്ന ഒരു ഗ്രാമമാണത്. അവിടുത്തെ ഒരു ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. ഇനി നേരെ നമ്മൾ പോകുന്നത്, ഇതിലൊരു പ്രശ്നം നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, ധാർവാർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ശരിക്കും പോകുന്നത് അബദ്ധമാണ്. നമ്മൾ നെറ്റിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റാന്നാണ് മനസ്സിലാവുന്നത്. ധാർവാർ എന്ന് പറയുന്നതും ബൽഗം എന്ന് പറയുന്നതും രണ്ട് രണ്ട് ഏരിയയിലാണ് കിടക്കുന്നത്. കാരണം ധാർവാർ ചെന്നിട്ട് ബൽഗാം ചെല്ലുന്നത് വളഞ്ഞു മൂക്ക് പിടിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ ശരിക്കും വേണ്ടത് നമുക്ക് സ്ട്രെയിറ്റ് ബൽഗാമ പോകേണ്ട കാര്യമുള്ളൂ. കാരണം ധാർവാർ റൈറ്റ് തിരിഞ്ഞു പോകണം. ധാർവാർ പോകേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അന്ന് ധാർവാറിൽ നിന്ന് നേരെ നമുക്ക് പൂനെ അങ്ങനെ അങ്ങോട്ട് പിടിച്ചു പോകാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് അറിയാൻ സാധിച്ചത് ധാർവാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത് മണ്ടത്തരമാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ ധാർവാർ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് മാത്രം. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. സമയം ഇപ്പോൾ അഞ്ച് മണിയാവുന്നു. ക്ലൈമറ്റിൽ നല്ല മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും തണുപ്പ് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കും തണുപ്പുള്ളത്. ഒരു നമ്മൾ ടൗൺ ഏരിയയിൽ എത്തിയാൽ ചിലപ്പോൾ ഇത്രയും തണുപ്പുണ്ടാവണമെന്നില്ല. അപ്പോൾ നല്ല തണുപ്പ് നമുക്ക് കാറ്റടിക്കുമ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി പെട്ടെന്ന് എനിക്ക് ഇപ്പോൾ ഒരു ടെൻഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോറസ്റ്റ് ഏരിയ ഒന്ന് പെട്ടെന്ന് കിടക്കണം. കാരണം പെട്ടെന്ന് ഇരുട്ടാവും ഇവിടെ. ഈ ഒരു റൂട്ട് എനിക്ക് അത്ര സേഫ് അല്ല നമ്മൾ രാത്രി യാത്ര ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ്, മൃഗങ്ങളെക്കാളും മനുഷ്യരെയാണ് പേടിക്കേണ്ടത് ഈ ഒരു റൂട്ടിലൊക്കെ. കാരണം വിജനമായിട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ സാധാരണ ഇവിടത്തുകാരെ നാട്ടുകാരൊന്നും ഒരു സമയം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിൽ കൂടെ യാത്ര ചെയ്യില്ല. നമ്മൾ അത് അറിയാതെ പെട്ടു പോയാൽ ഒരു പക്ഷേ എന്തെങ്കിലും അപകടം ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്, റിസ്ക്കാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് അടുത്ത ടൗണെങ്കിലും പിടിക്കണം നമുക്ക്. റിസോർട്ടുകളുടെ ഒരു കേന്ദ്രമാണ് ഇവിടെ. കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറയെ റിസോർട്ടുകളാണ്. ധാരാളം ടൂറിസ്റ്റുകളും ഉണ്ട് കേട്ടോ പല റിസോർട്ടുകളിലും. ഇപ്പൊ ഇവിടെ ഇങ്ങനെയൊക്കെ ഹോം സ്റ്റേകളും അതുപോലെ റിസോർട്ടുകളൊക്കെയാണ്. ഒരു റിവർ സൈഡാണ് ഇത് എന്നുള്ള ഒരു പ്രത്യേകതയുള്ളൂ, വേറെ ഒന്നുമില്ല. അതേ ഹണി പാർക്ക് എന്നൊക്കെ പറയുന്നത് പലതരത്തിലുള്ള തേനും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെയൊക്കെ ഡെമോൺസ്ട്രേഷനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഒരുപാട് ആളുകൾ എത്തുന്നുണ്ട്. അതേ കണ്ടില്ലേ ഹൈമൻ റെസ്റ്റോറൻറ്റ്. ഇത് കാടിനകത്ത് കൂടെ കുറേ ഞങ്ങൾ പോരുന്നു. അപ്പോൾ ഈ കാട് തീരുന്ന ലക്ഷണമില്ല. പിന്നെ നമ്മളിവിടെ ചോദിക്കുമ്പോൾ ഇനി സെവൻറ്റി കിലോമീറ്റേഴ്സ് ഉണ്ടെന്ന് പറയുന്നത്. കാടിനകത്ത് ഇതേപോലെ കാടിനകത്തുള്ള യാത്ര. ഇപ്പം മണി ആറ് മണിയായി. ആറ് മണിക്ക് ശേഷം നമ്മൾ ഈ കാടിനകത്ത് കൂടെ ബൈക്കിൽ യാത്ര ചെയ്യുന്നത് വളരെ റിസ്ക്കാണ്. ഇർഷാദിന് കാര്യങ്ങളുടെ ഗൗരവം അത്ര അങ്ങോട്ട് മനസ്സിലാവില്ല. ഇർഷാദ് പറയുന്നത് അതൊക്കെ പോവാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇർഷാദിന് അറിഞ്ഞുകൂടാന്ന് തോന്നുന്നു. ഇർഷാദ് പറയുന്നത് മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വഴിന്റെ വരുന്ന വഴിയിൽ കണ്ടാനേന്ന് അവന അവൻ പറയുന്നതാണ്. അവനറിയില്ലാന്ന് തോന്നുന്നു അതിനെപ്പറ്റി. മൃഗങ്ങൾ സാധാരണ നമ്മൾ പകൽ സമയത്ത് വാഹനങ്ങൾ പോകുന്ന സമയത്ത് മൃഗങ്ങൾ സാധാരണ പുറത്തുണ്ടാവും, അധികം വരില്ല, റോഡ് സൈഡിൽ വരില്ല. അവർക്കറിയാം ഒരു ആറു മണി സമയത്തിനൊക്കെ ശേഷം വാഹനങ്ങളൊക്കെ ഒതുങ്ങുമ്പോഴാണ് മൃഗങ്ങൾ പുറത്തേക്ക് വരിക. അത് അതിരപ്പള്ളി പോലുള്ള സ്ഥലങ്ങളിലും അതുകൊണ്ടാണ് ഒരു ആറു മണിക്ക് ശേഷം ട്രാവലേഴ്സിനെ അനുവദിക്കാത്തത്, ഉള്ളിലേക്ക് കടത്തി വിടാത്തത് വാൽപ്പാറ റൂട്ടിലൊക്കെ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു ഇർഷാദിനത് മനസ്സിലാവണില്ല. ഇർഷാദിന് കാര്യങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ലാന്ന് തോന്നുന്നു, അതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പോകാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ റിസ്ക് എടുക്കുന്നില്ല, നമുക്ക് ഇവിടെ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ഡോർമെറ്ററി തരാമെന്ന് പറഞ്ഞു. Dormitory four hundred per head. അപ്പോൾ നമുക്കത് കുഴപ്പമില്ല, നഷ്ടമില്ല. ഇവിടെ നിന്ന് ഇപ്പോൾ പോയാലും നമ്മളിപ്പോൾ ആൾ സെവൻറ്റി പറഞ്ഞത് ചിലപ്പോൾ സെവൻറ്റി കിലോമീറ്റർ ഒന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ ഒരു തേർട്ടി തേർട്ടി ആണെങ്കിലും നമ്മൾ ഈ കാട്ടിക്കൂടെ ഈ രാത്രി ഓടിച്ചു പോകാന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. അപ്പോൾ നമ്മളൊരു തേർട്ടി കിലോമീറ്റേഴ്സും കൂടി മുന്നോട്ട് പോയിട്ട് റൂം എടുക്കണതും ഇവിടെ എടുക്കണതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അവിടെ എടുത്താലും ചിലപ്പോൾ നമുക്ക് ഈ ഒരു നാനൂറ് രൂപയ്ക്കൊന്നും നമുക്ക് ഒരാൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്ന അവിടെയും ഈ റൂം തന്നെ കിട്ടുക. അപ്പോൾ നമുക്ക് ഡോർമെറ്ററി നല്ല സൗകര്യത്തിൽ കിട്ടും, അതിൻ്റെ ഒരു ഗുണമുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് സ്ഥലം. അവിടെ ടെൻ്റ് ഉണ്ട്. ഐസിറക്കണേ.
हाँ, ऐसा लगा लो।
ആ അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന റിസോർട്ടിൻ്റെ ഒരു ചുറ്റുഭാഗം. ഫുള്ള് കാടാണ്, കാടിൻ്റെ നടുവിലാണ് ഇത് ഈ ഒരു റിസോർട്ട് വരുന്നത്. ഈ ഒരു റിസോർട്ട് നമുക്ക് ചീപ്പായിട്ട് പ്രൈസിന് കിട്ടി. കാരണം ആദ്യം ആൾ നമുക്ക് ഡോർമെറ്ററി തരാമെന്ന് പറഞ്ഞു. പത്ത് പേരുടെ ഡോർമെറ്ററി പെർ ഹെഡ്, അതായത് ഞങ്ങൾ രണ്ടാൾക്കും കൂടെ മൊത്തം എണ്ണൂറ് രൂപ. അപ്പോൾ പെർ ഹെഡ് നാനൂറ് രൂപ അങ്ങനെ തരാമെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് അവർക്ക് ഡോർമെറ്ററിയിലേക്ക് പത്ത് പേര് ബുക്കിംഗ് പെട്ടെന്ന് വന്നു. അപ്പോൾ ഞങ്ങളോട് ഡോർമെറ്ററി കിട്ടില്ല, ടെൻ്റ് ആയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ടെൻറ്റിൽ ഞങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റില്ല, ഇനി വേണം എഡിറ്റിംഗ് ഒക്കെ തുടങ്ങാനായിട്ട്. അപ്പോൾ ആൾ ലാസ്റ്റ് പറഞ്ഞു എണ്ണൂറ് രൂപ പെർ ഹെഡിന് പറഞ്ഞ റൂം നമുക്ക് നാനൂറ് രൂപയ്ക്ക് ആൾ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് നല്ല ലാഭമായി. അപ്പോൾ ഇവിടെ വൈഫൈ ഉണ്ട്, കാടാണെങ്കിലും വൈഫൈയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ വെച്ച് നമുക്ക് സൗകര്യമായിട്ട് ഇന്ന് കിടക്കാവുന്ന ഒരു ജംഗിൾ റിസോർട്ട്. അത് വെറും എണ്ണൂറ് രൂപയ്ക്ക് നമുക്കൊരു റൂം അടക്കം കിട്ടി. അപ്പോൾ സാധാരണ നമ്മൾ പുറത്തൊക്കെ അന്വേഷിച്ചപ്പോൾ ഇതിന് മുമ്പ് പല സ്ഥലത്ത് എടുക്കാൻ പോയപ്പോൾ ലോക്കൽ അത്രയും മോശമായിട്ടുള്ള ലോഡ്ജുകളൊക്കെയാണ് നമുക്ക് ഈ ഒരു പ്രൈസിന് നമുക്ക് തരാമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ അന്വേഷിക്കുമ്പോൾ അത്രയും വരുന്നുണ്ട്. ആ ഒരു റേറ്റിന് നമുക്കിത് കിട്ടിയത് രസമാണ്. ഈ ഒരു ക്ലൈമറ്റും ഈ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെ താമസിക്കാൻ പറ്റിയ ജംഗിൾ റിസോർട്ട് എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ എന്തായാലും അടിപൊളിയായി. അപ്പോൾ അങ്ങനെ കാട്ടിലൂടെയുള്ള ദീർഘമായ ഒരു യാത്രയ്ക്ക് ശേഷം നമ്മൾ കാടിനകത്ത് തന്നെയുള്ള ഒരു റിസോർട്ട് എടുത്തു.
നമുക്ക് റിസ്ക് ഒഴിവാക്കാൻ തന്നെയാണ് എടുത്തത്. പക്ഷെ നമുക്കത് ലാഭമായി. ലാഭമായി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നാനൂറ് രൂപയ്ക്ക് കിട്ടിയത്. അപ്പോൾ വലിയൊരു റിസോർട്ട് എന്നുള്ള സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷെ നമ്മൾ ഈ ഒരു റിസ്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മൾ ഓടിയാലും നമുക്ക് നാളെ ഇത് കവർ ചെയ്യാവുന്നുള്ളൂ. കൂടി വന്നാൽ ഒരു മുപ്പത് കിലോമീറ്റർ കൂടെ നമുക്ക് റിസ്ക് എടുത്ത് മുന്നോട്ട് പോകാം. പക്ഷെ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അപ്പോൾ ഈ കാട് എന്ന് പറഞ്ഞാൽ കൊടും കാട് തന്നെയാണ്. അതിന് നടുവിലൂടെയുള്ള വഴി മൃഗങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങും. അപ്പോൾ നമ്മൾ നൈറ്റൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഒരല്പം റിസ്ക്കാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ഒരു ദീർഘമായ കാട്ടിലൂടെയുള്ള ഒരു യാത്രയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായെങ്കിൽ നമ്മുടെ കാശ്മീർ ട്രിപ്പിൻ്റെ ഈ ഒരു സീരീസ് വീഡിയോസ് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ കൂടുതൽ മികച്ച വീഡിയോകൾ ചെയ്യാൻ ശ്രമിക്കും. നമ്മൾ ഓരോന്നും നല്ല രീതിയിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നാളെ മറ്റൊരു കിടിലൻ എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരും. നാളെ നമ്മൾ പോകുന്നത് ബൽഗാം കഴിഞ്ഞ് നമ്മൾ പോകാൻ തന്നെയാണ്. പൂനെ മാക്സിമം പൂനെ ലക്ഷ്യമാക്കിയിട്ട് പൂനെ എത്താൻ തന്നെ മാക്സിമം പറ്റുമെന്ന് നാളെ ശ്രമിക്കുന്നുണ്ട്. നാളെ അതിരാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നാളെ ബാക്കിയുള്ള കാഴ്ചകളുമായിട്ട് നമ്മൾ വിശേഷങ്ങളുമായിട്ട് നാളെ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.
So come with me in this atmosphere. Let's listen to the beat. La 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 la. I feel.